ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജന്മദിനമാണ് എസ് എൻ ഡി പി യോഗം ബേപ്പൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് പൊക്കടത്ത് ഗംഗാധരൻ നഗർ മണ്ണൂർ സിപ്പെക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അക്ഷരാർത്ഥത്തിൽ ഗുരുദേവൻ ഒരു ജ്ഞാനയോഗിയായിരുന്നു. ഗുരു ജീവിതം കൊണ്ടും ദർശനം കൊണ്ടും ഈ തത്വമാണ് പ്രകാശിപ്പിച്ചത്. എഴുപതോളം വരുന്ന കൃതികളിലൂടെ ഗുരു ചമച്ചുവെച്ച വിശ്വദർശനം ഇന്നത്തെയും നാളത്തെയും ദർശനമാണ്. ഭാരതം ഋഷിമാരുടെ നാടാണ്. ഒട്ടേറെ ഗുരുവര്യന്മാർ ഇവിടെ അവതരിച്ച് ഈ ധരണിയെ ധന്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഗുരുദേവനെപ്പോലെ ലോകസംഗ്രഹ പ്രവർത്തനങ്ങളിൽ മുഴുകിയ മറ്റൊരു ഋഷിയെ നമുക്ക് കാണാനാവില്ല. ഭാരതത്തിൽ മറ്റൊരു ഋഷിവര്യനും പാവങ്ങളുടെ കണ്ണീരൊപ്പി ദീനർക്കാശ്വാസം നൽകുന്നതിന് വേണ്ടി അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുന്നതിന് വേണ്ടി ഇത്രയേറെ പ്രവർത്തിച്ചിട്ടില്ല. ആ ദിവ്യകാരുണ്യമാണ് മലയാളിയെ മനുഷ്യനാക്കിയത്, ആധുനിക കേരളത്തെ സൃഷ്ടിച്ചത്. ജാതിയും മതവുമല്ല മനുഷ്യനാണ് വലുതെന്ന ചിന്ത ആധുനിക മനുഷ്യകളിൽ സൃഷ്ടമാക്കിയിട്ടുള്ളത്. മതമേതുമാകട്ടെ മനുഷ്യൻ നന്നാവുക എന്നതാണ് ഏറ്റവും വലുത് എന്ന് മറ്റേതെങ്കിലും ഒരു ഗുരുവര്യൻ ഉപദേശിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. മണ്ണൂർ സിപ്പെക്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ യോഗം കുമാരി വന്ദന വിനോദ്, കുമാരി സൗപർണിക, കുമാരി ദേവനന്ദ എന്നിവരുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. യൂണിയന്റെ ജനറൽ കൺവീനറായിട്ടുള്ള അയനിക്കാട്ട് സതീഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. ചെയർമാൻ ശ്രീ ഷാജു ചമ്മണി അധ്യക്ഷപദം അലങ്കരിച്ചപ്പോൾ ട്രഷറർ ശ്രീ ടി ഷൺമുഖൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സനാതനം ധർമ്മപാഠശാലയുടെ അധ്യാപകനും സംയോജകനുമായ ശ്രീ രാജേഷ് നാദാപുരം യോഗം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഗുരുദേവന്റെ ജയന്തി ദിവസത്തിലാണ് ഈ ഒരു മഹത്തായ ഒരു യോഗത്തെ നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഗുരുദേവൻ നമ്മളോട് പറഞ്ഞ സംഘടിച്ച് ശക്തരാകണം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണം. എല്ലാ ദിവസവും നമ്മൾ ഗുരുദേവനെ പഠിക്കണം, ഗുരുദേവന്റെ ആശയങ്ങളെ വായിക്കണം, ഒപ്പം സംഘടിച്ച് ശക്തരാകണം. നമ്മുടെ സംഘടനാ ശക്തിയാണ് ഈ രാഷ്ട്രത്തിന്റെ വൈഭവത്തിന് കാരണം. ഹിന്ദുക്കൾക്ക് സംഘടന ശക്തിയില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവും. നോക്കൂ, നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് സ്വാതന്ത്ര്യ ദിനം ആചരിച്ചത്. സ്വാതന്ത്ര്യ ദിവസം ആചരിക്കുവാൻ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് കഴിഞ്ഞു. പക്ഷെ അന്ന് രണ്ട് സംഭവങ്ങൾ നടന്നു. ഭാരതമാതാവിന്റെ മൂന്നിലൊരു ഭാഗം മതത്തിന്റെ പേരിൽ വെട്ടിമുറിച്ച് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം ഹിന്ദുക്കൾ പാകിസ്ഥാനിൽ പെട്ടുപോയ ദിവസം കൂടിയാണ് ആഗസ്റ്റ് പതിനഞ്ച്. പ്രിയമുള്ളവരെ, നാലു മാസം കഴിഞ്ഞ് കണക്കെടുത്ത് നോക്കിയപ്പോൾ ഒരു കോടി അഞ്ചു ലക്ഷം ഹിന്ദുക്കൾ അഭയാർത്ഥികളായി ഇന്ത്യയിലേക്ക് വന്നു.
പാകിസ്ഥാൻ സർക്കാർ പറഞ്ഞു നാൽപ്പത് ലക്ഷം ഇവിടെ ബാക്കിയുണ്ട്, പതിനഞ്ച് ലക്ഷം ആള് കാണുന്നില്ല. സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമ്മൾ ഓർത്തു വെക്കേണ്ടത് പതിനഞ്ച് ലക്ഷം ഹിന്ദുക്കളുടെ മരണത്തിന് കാരണം കൂടിയാണ് വിഭജനം. അന്ന് ഇരുപത്തിനാല് ശതമാനം ഉണ്ടായിരുന്ന ഹിന്ദു ഇന്നിവിടെ മൂന്ന് ശതമാനം. ബംഗ്ലാദേശിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഉണ്ടായിരുന്ന ഹിന്ദു ഇന്ന് എട്ട് ശതമാനം. കൊണ്ട് നമ്മൾ ഹിന്ദുക്കളുടെ എണ്ണം കുറയരുത്, ഹിന്ദുക്കളുടെ ഐക്യം കുറയരുത്. നമ്മൾ ഏത് സമുദായത്തിൽ വിശ്വസിച്ചാലും നമുക്കൊരു ഗുരുവായൂരപ്പൻ, ഒരു ശബരിമല അയ്യപ്പൻ, ഒരു വൈക്കം, ഒരു കാടാമ്പുഴ. കേരളത്തിൽ നൂറ്റി ഇരുപത്തിയാറ് ക്രിസ്ത്യൻ പള്ളികൾ കൂട്ടിക്കിടക്കുക. നമ്മളോട് പറയുന്നു ഞങ്ങളിലേക്ക് വാ. അവിടെ ഈഴവ സമൂഹത്തിൽപ്പെട്ട ആളുകളെ, നായർ സമൂഹത്തിൽപ്പെട്ട ആളുകളെ തിരുവിതാംകൂറിൽ നിങ്ങൾ ചെന്നു കഴിഞ്ഞാൽ ഈ പെന്തക്കോസ്റ്റുകൾ മതപരിവർത്തനം ചെയ്യിക്കുന്ന ആളുകളുടെ എണ്ണം വല്ലാത്ത കൂടുതലാണ്. വെള്ളിയാഴ്ച പള്ളിയിൽ പോകാത്ത ഒരു മുസൽമാനെ നമുക്ക് കാണാൻ കഴിയില്ല. ഞായറാഴ്ച ചർച്ചിൽ പോകാത്ത ക്രിസ്ത്യാനിയെ കാണുവാൻ നമുക്ക് കഴിയില്ല. എന്നാൽ അമ്പലത്തിൽ പോയാൽ പോയി, പോയില്ലെങ്കിൽ പോയില്ല എന്ന് പറയുന്ന ഹിന്ദുക്കളെ നമുക്ക് ധാരാളം കാണാം. ചില നിർബന്ധനകൾ, ചില ശക്തമായ തീരുമാനങ്ങൾ ഒരു സംഘടന എന്ന രീതിയിൽ നമുക്കും ആവശ്യമുണ്ടാകും. ജഗന്നാഥ ക്ഷേത്രത്തിൽ വലിയൊരു ഐതിഹ്യമുണ്ട്. ഗുരുദേവൻ അവിടെ ചെന്നപ്പോ ആരും മൈൻഡ് ചെയ്തില്ല. ഗുരുദേവനോട് പറഞ്ഞു, നമുക്ക് ചിന്തിക്കാം, വർഷം ഒന്ന് കഴിയട്ടെ. ഗുരുദേവൻ പറഞ്ഞു, വർഷം ഒന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുമോ? ഗുരുദേവൻ പുറത്ത് ആൽമരത്തിന്റെ അവിടെ പോയിട്ട് ഒരൊറ്റ ധ്യാനാണ്, മഴ കോരിത്തെരുത്ത് പെയ്തു. എന്നിട്ട് ഓഫീസിൽ വന്ന് പറഞ്ഞു, വർഷം ഒന്ന് കഴിഞ്ഞില്ലേ, ഇപ്പൊ ചിന്തിച്ചൂടെ? അപ്പോഴാണ് ഇവരെല്ലാവരും കാൽക്കൽ വീഴുന്നത്. ഇത് വന്നിരിക്കുന്നത് ഒരു സാമാന്യ മനുഷ്യനല്ല എന്നവർക്ക് ബോധ്യമായിട്ട് പിന്നീട് പാദങ്ങളിൽ വീണ് മാപ്പ് പറയുക. ഗുരുദേവനോട് പറഞ്ഞു, വർഷം ഒന്ന് കഴിയട്ടെ. ഒരൊറ്റ ധ്യാനം കൊണ്ട് ഏപ്രിൽ മാസം മഴ പെയ്യിക്കുവാൻ കഴിയുന്ന ആ തപസ്സിന്റെ ശക്തിയാണ്. ഇതൊക്കെ ചില ആളുകൾ കേട്ടാ ചിരിക്കും, അവർക്ക് അവർക്ക് തപസ്സില്ല, അവർക്കിത് മനസ്സിലാവില്ല. പക്ഷെ ഇത് ഈ ആചാര്യന്മാരുടെ കഴിവുകളൊക്കെ വളരെ വളരെ വലുതാണ്. മുപ്പത്തൊമ്പത് വയസ്സ് വരെയാണ് വിവേകാനന്ദ സ്വാമികൾ ജീവിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ശങ്കരാചാര്യ സ്വാമികൾ ജീവിച്ചത്. ഈ ശങ്കരനെ മുതല പിടിക്കുമ്പോൾ പ്രായം എത്രയാ? പതിനാറ് വയസ്സിനുള്ളിൽ വേദം മൊത്തം പഠിച്ചു. എന്നിട്ട് ഭാരതം മുഴുവൻ കാൽനടയായി സഞ്ചരിച്ചു. ബുദ്ധമതത്തിന്റെ ആധിക്യത്തിൽ ഹിന്ദു തീർന്നുപോയി എന്ന് തോന്നിയ ഒരു കാലഘട്ടത്തിൽ ബുദ്ധഭിക്ഷുക്കളെയെല്ലാം സംവാദത്തിൽ തോൽപ്പിച്ചു. എന്നിട്ട് ഭാരതത്തിന്റെ നാല് കോണിലാണ് നാല് ആശ്രമങ്ങൾ പണിത്. ഓരോ ആശ്രമത്തിനും ഓരോ വേദവും കൊടുത്തു. മുപ്പത്തിരണ്ട് വയസ്സിൽ സമാധിയായി. നമ്മുടെ ഹിന്ദു ചെറുപ്പക്കാർക്ക് കല്യാണം ആലോചിക്കുന്ന പ്രായ മുപ്പത്തൊമ്പത് വയസ്സിലാണ് വിവേകാനന്ദ സ്വാമികൾ സമാധിയായത്. പക്ഷേ നമ്മുടെ എല്ലാം മഹാഭാഗ്യത്തിന് ഗുരുദേവന് ഏഴ് പതിറ്റാണ്ട് ജീവിക്കുവാൻ, എഴുപത് വയസ്സിൽ കൂടുതൽ അദ്ദേഹത്തിന് ജീവിക്കുവാൻ കഴിഞ്ഞു. ഇരുപത്തിയെട്ട് വരെ ജീവിക്കുവാൻ കഴിഞ്ഞു. അതായത് അദ്ദേഹം സമാധിയായിട്ട് നൂറ് കൊല്ലം ആയിട്ടില്ല. കാരണം അദ്ദേഹം അത്രയും കാലം ജീവിച്ചിരിക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമായിരുന്നു. അത്രമാത്രം മലീമസമായിരുന്നു നമ്മുടെ സാമൂഹ്യ ഹൈന്ദവ അന്തരീക്ഷം. ആ ഗുരുദേവന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ നമ്മൾ ഒരാളെ ആരാധിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഫോട്ടത്തിന് മുന്നിൽ മാത്രമല്ല, അദ്ദേഹം കാണിച്ചെന്ന വഴികളിലൂടെയാണ്. നമ്മൾ പറയാറുണ്ട്, ഗുരുവിന്റെ കാലടി പാട പാടുകളെയാണ് നിങ്ങൾ പിന്തുടരുന്നത്. അതായത് അദ്ദേഹം ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിച്ചുവോ, എങ്ങനെയൊക്കെയാണോ നമ്മളെ നമ്മളാക്കി തീർത്തത്, ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇനിയും ഒരു സഹസ്രാബ്ദം ഭാരതത്തെ നയിക്കുവാൻ ആവശ്യമായ എല്ലാ ആശയങ്ങളുടെയും കലവറ സൃഷ്ടിച്ചിട്ടാണ് ഗുരുദേവൻ ശരീരത്തെ ഉപേക്ഷിച്ചത്. ആ മഹാത്മാവിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ ഈ ജന്മദിനത്തിൽ നിങ്ങൾ എനിക്ക് ഈ അവസരം നൽകിയത് ഒരു മഹാഭാഗ്യമായി കരുതിക്കൊണ്ട് നമ്മൾ എന്നും നയിക്കുവാൻ ഗുരുദേവൻ ഉണ്ടാകട്ടെ. ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതെ ഇങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ കോടി നിൻപദം എന്ന് പറഞ്ഞതുപോലെ നമ്മളെല്ലാം ആ ഭഗവാന്റെ ഗുരുനാഥന്റെ കരങ്ങൾ മുറുകെ മുറുകെ പിടിക്കട്ടെ. നമ്മൾക്ക് ഗുരുനാഥന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവന്റെ പാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം.
S S L C, plus two, degree, professional കോഴ്സുകൾ എന്നിവയിൽ ഈ വർഷം ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മുഖ്യ രക്ഷാധികാരി ശ്രീ പി കെ സുരേഷ് കുമാർ ആദരിച്ചു.